നീ എവിടെ പോവാ?
ഞാൻ ജോലിക്ക് പോണമ്മേ.
അവന്റെ ഒരു ജോലി. എടാ, കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു മാസമായില്ലേ? ആ രാധികന്റെ അടുത്ത് വാങ്ങിച്ച ഡോക്ടറിന്റെ നമ്പർ ഞാൻ തന്നതല്ലേ? എന്നിട്ട് എന്താ നിങ്ങൾ കാണിക്കാൻ പോവാത്തത്?
ഇപ്പൊ തന്നെ കാണിക്കണേ അമ്മേ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയുള്ളൂ. എന്നിട്ട് കുറച്ചുകൂടി കഴിയട്ടെ, എന്നിട്ടായാലും കാണിച്ചാ പോരെ?
പോരാ, ഇതാരുടെ പ്രശ്നമാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. എന്നിട്ട് വേണം ഇതിലൊരു തീരുമാനം ഉണ്ടാക്കാൻ. അവര് വല്ല മച്ചി പെണ്ണിനായിരിക്കും നിന്റെ തലയിൽ വെച്ച് കെട്ടിത്തന്നത്. അമ്മ എന്തൊക്കെയാ പറയുന്നേ? അനാവശ്യമായിട്ട് എന്തിനാ എന്റെ വീട്ടുകാരനെ ഈ കാര്യത്തിൽ വലിച്ചഴിക്കുന്നേ? ഞങ്ങൾക്ക് കുട്ടികളില്ലാത്തത് അവരുടെ കുഴപ്പം കൊണ്ടാ? നിർത്തടി അവിടെ. നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? എടാ, നീ എന്ത് നോക്കി നിക്കാ? നിന്റെ മുന്നിലല്ലേ അവള് കിടന്ന് ഡയലോഗ് അടിക്കുന്നത്.
എന്താടി അമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്നേ? എന്താ നീ പോയി മാറ്റുവാ, ഇന്ന് ചെക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ആരെ പ്രശ്നമാണെന്ന് അറിയണല്ലോ.
അതെന്തായാലും നന്നായിടാ മോനെ. എന്തായാലും ഇത് അവളുടെ പ്രശ്നം തന്നെയാ, അല്ലാണ്ട് നമ്മുടെ കുടുംബത്തിലൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല. രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് വേണം അവളുടെ വീട്ടുകാരൊന്ന് വിളിക്കാൻ. അഹങ്കാരി.